നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതിനെയും വലതിനെയും ഒരുപോലെ ഞെട്ടിച്ച പ്രകടനമായിരുന്നു B J P കാഴ്ചവെച്ചത്. തൃശൂരിൽ വിജയിക്കുക മാത്രമല്ല, നിരവധി മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്താനും തങ്ങളുടെ വോട്ട് വിഹിതം ഉയർത്താനും B J പിക്ക് സാധിച്ചിരുന്നു. ഇപ്പോഴിതാ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ബൂത്ത് തിരിച്ചുള്ള വോട്ടിംഗ് കണക്കുകളും പുറത്തു വന്നിരിക്കുകയാണ്. ബൂത്ത് തിരിച്ചുള്ള വോട്ടിംഗ് കണക്കുകൾ പുറത്തു വരുമ്പോൾ thiruvnanthapuram നഗരസഭയിലെ എഴുപത് വാർഡുകളിൽ B J P ഒന്നാമതെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കൂടാതെ നൂറ് വാർഡുകളുള്ളതിൽ പതിമൂന്ന് സ്ഥലത്ത് B J പിക്ക് രണ്ടാം സ്ഥാനവും നേടാനായിട്ടുണ്ട്. ഇടതുമുന്നണി ഭരിക്കുന്ന നഗരസഭയിൽ മുപ്പത്തിനാല് വാർഡുകളാണ് ഇപ്പോൾ B J പിക്കുള്ളത്. ഇതിൽ ഒരു വാർഡൊഴികെ എല്ലായിടത്തും B J P ഒന്നാമതെത്തിയിട്ടുണ്ട്. ചെമ്പഴന്തിയാണ് B J P രണ്ടാം സ്ഥാനത്തേക്ക് പോയ ഏക സിറ്റിംഗ് സീറ്റ്. അതേസമയം ഇരുപത്തിയഞ്ച് മണ്ഡലങ്ങളിൽ അൻപത് ശതമാനത്തിന് മുകളിൽ വോട്ട് സ്വന്തമാക്കിയാണ് B J P മുന്നിലെത്തിയിരിക്കുന്നത്. Sasthamangalam, Nettayam, P T P Nagar, Pangode, Valiyavila, Poojappura, Valiyasala, Arannur, Pappanamcode, Nedungad, Kalady, Melankode, Vellar, Thiruvallam, Attukal, Chala, Manacaud, Kuriyathi, Sreevaraham, fort, Thampanoor, Vanchiyoor, Sreekanteswaram, Perunthanni, Palkulangara എന്നീ വാർഡുകളിലാണ് പോൾ ചെയ്തതിന്റെ പകുതിയിലധികം വോട്ടും താമരയ്ക്ക് കിട്ടിയിരിക്കുന്നത്. Kazhakkoottam, Sreekaryam, Cheruvaikkal, Ulloor, Idavakode, Chellamangalam, Powdikonam, Njandoorkonam medical college, Pathirappally, Chettivilakam, Kowdiar, Thycaud, Vazhuthacaud, Kanjirampara, Peroorkada, Kachani, Vazhottukonam, Vattiyoorkavu, Kodunganoor, Thirumala, Valiyavila, Jagathy, Karamana, Mudavanmugal, Thrikkannapuram, Nemom, Ponnumangalam, Punnakkamugal, estate, Punchakkari, Poonkulam, Venganoor, Mulloor, Kamaleswaram, Muttathara, Chakka, Karikkakom, Kadakampally, Pettah, Anamukham, Akkulam, Kulathur, Attipra എന്നിവയാണ് B J P ഒന്നാമതെത്തിയ മറ്റു വാർഡുകൾ. ഇവ കൂടാതെ ചന്തവിള, ചെമ്പഴന്തി, കിണവൂർ, മണ്ണന്തല, നാലാഞ്ചിറ, കേശവദാസപുരം, പട്ടം, മുട്ടട, കുടപ്പനക്കുന്ന്, കുറവൻകോണം, നന്ദൻകോട്, കളിപ്പാൻകുളം, കണ്ണമ്മൂല എന്നിവയാണ് B J P രണ്ടാം സ്ഥാനത്തെത്തിയ വാർഡുകൾ. എന്തായാലും പുറത്തു വരുന്ന ഈ കണക്കുകൾ B J പിക്ക് നല്ലൊരു ശുഭ സൂചന തന്നെയാണ് നൽകുന്നത്. കാരണം കേരളത്തിൽ താമര വിരിയില്ലെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് സമയത്ത് ഇടതിന്റെയും വലതിന്റെയും വാദം. എന്നാൽ അവരുടെ പ്രതീക്ഷകളെ കാറ്റിൽ പറത്തുന്നതായിരുന്നു സംസ്ഥാനത്തെ B J P മുന്നേറ്റവും. കൂടെ ഈ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുമ്പോൾ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് B J P വലിയ വെല്ലുവിളി തന്നെയായിരിക്കും ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഉയർത്തുകയെന്നത് ഉറപ്പ് തന്നെ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvnanthapuram.